Future Careers Abroad Mega Seminar by Global Edu, June 1 ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, Kothamangalam.
ഗുരുതരമായ രോഗം ബാധിച്ച് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി കരുണ വറ്റാത്ത സുമനസുകളുടെ സഹായം തേടുകയാണ് വിധവയായ വാഴക്കുളം സ്വദേശിനി ഡിൻസി. ഡിൻസിയുടെ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി 40 ലക്ഷത്തോളം രൂപ കണ്ടെത്തുവാൻ ഒരു നാടൊരുമിക്കുകയാണ്. ഭർത്താവിന്റെ അകാല വേർപാടിനു ശേഷം നാട്ടുകാർ നിർമ്മിച്ചു നൽകിയ വീട്ടിൽ പുതിയ പ്രതീക്ഷകളുമായി ജീവിതം തള്ളി നീക്കുന്നതിനിടയിലാണ് ഡിൻസിയെ തേടി അടുത്ത ദുരന്തം എത്തിയത്.
ഭർത്താവിന്റെ അകാല വേർപാടിന് ശേഷം ഒറ്റയ്ക്കായി പോയ ഡിൻസിയുടെ പ്രതീക്ഷ എട്ടാം ക്ലാസ്സുകാരനായ ഏക മകനിലാണ്. വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന ഡിൻസിനെയും മകനെയും ഒരു നാട് ചേർത്ത് നിർത്തിയപ്പോൾ അവർക്കായി സുരക്ഷിത ഭവനവും ഒരുങ്ങി. ജീവിതം പച്ചപിടിക്കുന്നുവെന്ന പ്രതീക്ഷയിൽ മുന്നോട്ടു പോകുമ്പോഴാണ് കുടുംബത്തിൽ കരിനിഴൽ വീഴ്ത്തിയ ഗുരുതര രോഗം ഡിൻസിയെ കീഴടക്കിയത്. മൈലോഡിസ്പ്ലാസ്റ്റിക് സിൻഡ്രോംസ് എന്ന അപൂർവ രോഗം ബാധിച്ച നിർധന യുവതിക്ക് അടിയന്തരമായി മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയില്ലെങ്കിൽ ജീവൻ തന്നെ ഭീഷണിയിലാകും. വാഴക്കുളം സ്വദേശിനിയായ ഡിൻസിയെ ഒരിക്കൽ ചേർത്ത് നിർത്തിയ നാട് വീണ്ടുമൊരിക്കൽ കൂടി ഡിൻസിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കൈകോർക്കുകയാണ്. മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ പരേതനായ മെയ്ക്കൽ മനോജിന്റെ ഭാര്യ ഡിൻസിയാണ് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി കരുണ വറ്റാത്തവരുടെ സഹായം തേടുന്നത്.
എൻ്റെ പേര് ഡിൻസി മനോജ്. ഞാൻ താമസിക്കുന്നത് വാഴക്കുളത്താണ്. എൻ്റെ മജ്ജ മാറ്റി വയ്ക്കുന്നതിനായി 40 ലക്ഷം രൂപയോളം ആവശ്യമായി വരുന്നുണ്ട്. ഞങ്ങൾ താമസിക്കുന്നത്, ഞാനും എൻ്റെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ സഹായത്തിന് വേറെ ആരുമില്ല. ഇപ്പോൾ ഞങ്ങൾ ജീവിക്കുന്നത് മറ്റുള്ളവരുടെ, ഞങ്ങളുടെ നാട്ടുകാരുടെ സഹായത്താലാണ് ഞങ്ങളിപ്പോൾ ജീവിച്ചു പോകുന്നത്. ഞങ്ങൾക്ക് സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എനിക്കും എൻ്റെ മോനും ആരുമില്ല, വേറെ ആരുമില്ല ഞങ്ങളെ സഹായിക്കാനായിട്ട്.
ഡിൻസിയുടെ വരുമാനമാർഗം കൂടി നിലച്ചതോടെ കുടുംബത്തിന്റെ മുന്നോട്ടുള്ള ജീവിതം അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ഡിൻസിക്ക് ഇനി ജീവിതത്തിലേക്ക് തിരികെ വരാനുള്ള ഏകമാർഗം മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമാണ്. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി 40 ലക്ഷത്തോളം രൂപ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് നാട്ടുകാർ. വാഴക്കുളം മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ 20 അംഗ കമ്മിറ്റി രൂപീകരിച്ച് ചികിത്സയ്ക്കുള്ള പണം സമാഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. 12 വർഷങ്ങൾക്ക് മുൻപ് റോഡപകടത്തിൽ ഭർത്താവ് മരണപ്പെട്ട ശേഷം വാടക വീട്ടിലായിരുന്നു ഇവരുടെ താമസം. ഇവരുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കിയ CMC sisters സൗജന്യമായി നൽകിയ സ്ഥലത്ത് വാഴക്കുളം PO charitable trust നിർമ്മിച്ചു നൽകിയ വീട്ടിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ഏക മകനോടൊപ്പമാണ് ഡിൻസി താമസിക്കുന്നത്. നന്മ വറ്റാത്ത സുമനസ്സുകൾ തന്നെ കൈവിടില്ലെന്ന പ്രതീക്ഷയിലാണ് ഡിൻസി. മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തുന്നതോടെ ഡിൻസിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്നും നിർധന കുടുംബത്തിന് എല്ലാവരുടെയും സഹായവും ഉണ്ടാകണമെന്നും കർമ്മല ആശ്രമശ്രേഷ്ഠൻ ഫാദർ തോമസ് മഞ്ഞക്കുന്നേൽ പറഞ്ഞു.
വളരെ അർഹിക്കുന്ന, സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്നതും വിധവയായ ഒരു സ്ത്രീയാണ് ഡിൻസി. മജ്ജ മാറ്റൽ ശസ്ത്രക്രിയയിലൂടെ ഒരു ജീവൻ സംരക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിലേക്ക് സാധിക്കുന്ന എല്ലാവരും കഴിയുന്ന പോലെയുള്ള സാമ്പത്തിക സഹായവും അതുപോലെ തന്നെ പ്രാർത്ഥന സഹായവുമൊക്കെ നൽകിക്കൊണ്ട് ആ സഹോദരിയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. അതിനെ എല്ലാവരും സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
വാഴക്കുളം സെന്റ് ജോർജ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോസ് കുഴിക്കണ്ണിയിൽ, കർമ്മല ആശ്രമശ്രേഷ്ഠൻ ഫാദർ തോമസ് മഞ്ഞക്കുന്നേൽ എന്നിവർ രക്ഷാധികാരികളായും വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സിജു സെബാസ്റ്റ്യൻ ചെയർമാനായും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ general കൺവീനറായും 20 അംഗ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചാണ് നാട്ടുകാർ ധനസമാഹരണം നടത്തിവരുന്നത്.
40 ലക്ഷം രൂപയോളം മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ചെലവാകും എന്നുള്ളതാണ് ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്നും നമുക്ക് ഡോക്ടർ നൽകിയിട്ടുള്ള വിവരം. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകളെല്ലാം തങ്ങളാൽ കഴിയുന്ന സഹായം ഈ ഡിൻസി മനോജിന് നൽകണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഭർത്താവ് മരണപ്പെട്ട് ഒരു ആൺകുട്ടി മാത്രമാണ്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാൺകുട്ടി മാത്രമാണ് ഡിൻസിക്കുള്ളത്. ഡിൻസി മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ദൈനംദിന കാര്യങ്ങൾ ഉൾപ്പെടെ ആശുപത്രി ചെലവ് ഉൾപ്പെടെ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് സ്വദേശത്തും വിദേശത്തും ഉള്ള എല്ലാ അഭ്യുദയകാംക്ഷികളുടെയും എല്ലാ നല്ലവരായ ആളുകളുടെയും സഹകരണം ഈ കാര്യത്തിൽ ഈ വാഴക്കുളത്തെ കൂട്ടായ്മ ഞങ്ങൾ ഒരുമിച്ച് ഒരു നാട് ഡിൻസിക്ക് വേണ്ടിയിട്ട് ഒരുമിക്കുകയാണ്. അതിൻ്റെ എല്ലാവിധ സഹകരണവും ആ കാര്യത്തിൽ എല്ലാവരോടും എല്ലാ പ്രിയപ്പെട്ടവരോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഭാരിച്ച തുക കണ്ടെത്താൻ സുമനസ്സുകളുടെ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ചികിത്സാ സഹായ കമ്മിറ്റി. മകനോടൊപ്പം ജീവിച്ച് കൊതി തീരാത്ത വിധവയായ ഒരു നിർധന യുവതിയുടെ തേങ്ങലടക്കാൻ നമുക്കും കൈകോർക്കാം. പണം സ്വരൂപിക്കുന്നതിനായി വാഴക്കുളം ഫെഡറൽ ബാങ്ക് ശാഖയിൽ ഡിൻസി മനോജിന്റെയും ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാൻ സിജു സെബാസ്റ്റ്യന്റെയും പേരിൽ ജോയിന്റ് അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. മലയാളികളുടെ ഉറവ വറ്റാത്ത നന്മയിൽ ഒരു നിർധന യുവതിയുടെ ജീവിക്കാനുള്ള മോഹം പൂവണിഞ്ഞാൽ അതൊരു പുണ്യമാവും. എത്രയും പെട്ടെന്ന് ഡിൻസിക്ക് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടതുണ്ട്. രോഗം കൂടുതൽ ഗുരുതരമായാൽ ജീവന് ഭീഷണിയാകും. കഴിയുന്ന സഹായമെത്തിച്ച് ഒരു വലിയ നന്മയിൽ നമുക്കും പങ്കാളിയാവാം. മലയാളിയുടെ ഒരുമയും സഹായമനസ്കതയും ലോകമറിഞ്ഞിട്ടുണ്ട്. നിർധനയായ വിധവയായ ഡിൻസിക്ക് വേണ്ടി ഈ ഉദ്യമത്തിൽ നമുക്കും പങ്കാളിയാവാം. ഫെഡറൽ ബാങ്കിലാണ് ഡിൻസിക്കായി അക്കൗണ്ട് രൂപീകരിച്ചിരിക്കുന്നത്. Account number 99980101833890. IFSC code FDRL0001430. Phone number 9847663656. Google Pay number 9946134463.